Oh my God, Saint Rita സ്കൂളിന് ഭീകര ഭീഷണി. സെന്റ് റീറ്റ സ്കൂളിനും താമരശ്ശേരി പിതാവിനും ഭീകരന്മാരുടെ ഭീഷണി. ഇസ്ലാമിക് ഡിഫൻസ് ഫോഴ്സ് ഓഫ് ഇന്ത്യയുടെ എഴുത്താണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അത്ര വലിയൊരു സോറി, എനിക്ക് ചിരിക്കാതെ പറയാൻ പറ്റില്ല. അത്ര വലിയൊരു ഭീകര ഭീഷണിയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. പേര് പറയാനില്ല, നമ്മുടെ തന്നെ സുഹൃത്തുക്കളായ ഒന്ന് രണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ സീരിയസ് ആയ വാർത്തയും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ എഴുത്ത് വായിക്കാം. ആ എഴുത്ത്, ആ ഭീകര ഭീഷണിയുടെ എഴുത്ത് വായിക്കുമ്പോഴേ എത്രമാത്രം തട്ടിപ്പാണ് എന്ന് മനസ്സിലാവും. പ്രസ് ഞാൻ എൻ്റെ പുറകില് ഒരു എഴുത്തും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നോന്ന് അറിയില്ല. ഞാൻ ഫിൻലാൻഡിലൊരു ഹോട്ടലാണ്, എൻ്റെ കയ്യിൽ പേനയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിത്താവളം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതിന്റെ റീസണും കൂടെ പറയാം. പക്ഷേ അതിലേറ്റവും നല്ല പ്രതികരണം ആദരണീയനായ ഫാദർ സിറിയക് തുണ്ടയിൽ നിന്നാണ്. കേരളം കൈയടിക്കേണ്ട പിതാവ് ഇദ്ദേഹമാണ്. പിതാവിന്റെ കാലിൽ തൊട്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങൾ, കാലിൽ തൊട്ട് അദ്ദേഹത്തിന് എന്താ പറയണ സ്നേഹവും നന്ദിയും ഒക്കെ പറയും. ഇങ്ങനെയുള്ള കുറെ മനുഷ്യരെ കാണുമ്പോഴാണ് നമുക്ക് ദൈവവിശ്വാസത്തിലൊക്കെ വിശ്വാസം തോന്നുന്നത്. അതായത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർ, മതവും ആത്മീയതയും വിശ്വാസത്തോടൊക്കെ അടുത്ത് നിൽക്കുന്നവർ നന്മയുള്ളവരാണെന്നും അവരെ പിന്തുടർന്നാൽ ദൈവീകതയിൽ എത്താൻ കഴിയുമെന്നും നമുക്ക് തോന്നുന്നത് ഫാദറിനെ പോലുള്ളവരാണ്. ഫാദറിന്റെ പ്രതികരണമാണ് ക്ലാസിക്. സെന്റ് റീറ്റ സ്കൂളിന് ഭീഷണി, ഭീകര ഭീഷണി എന്ന് ഒരു എഴുത്ത് വന്നപ്പോ അത് മറ്റൊരു പിതാവിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ താഴെയുള്ള അദ്ദേഹത്തിന്റെ റെസ്പോൺസ് ആണ് എടുത്തിരിക്കുന്നത്. I love Muhammad എന്ന അമ്പലത്തിന്റെ ഭിത്തിയിൽ എഴുതിയവർ തന്നെയായിരിക്കും ഇത് എഴുതിയത്, ചിരിച്ചാൽ മതി. അത് പറയാൻ കഴിയുന്നത് പിതാവേ, അത് വലിയൊരു എന്താ പറയണേ നന്മയാണ്. ഈ കെട്ട കാലത്ത്, ഈ നശിച്ച വിദ്വേഷവും പരസ്പരം വിഭാഗീയതയും വർഗീയതയും വിഷവുമുള്ള കാലത്ത് അങ്ങേപോലെ തിരുവസ്ത്രം ധരിച്ചൊരു വ്യക്തിക്ക് അത് പറയാൻ കഴിയുന്നത് ദൈവീകമായ നന്മയാണ്. അത് എന്താ പറയണേ, അത് ആവേശകരമാണ്. നമുക്കൊക്കെ ഈ ദൈവത്തിലും ഈ ദൈവജ്ഞരിലും ദൈവീകരായ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ഏത് വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാരിലുമൊക്കെ വിശ്വാസം തോന്നുന്നത് അങ്ങേപ്പോലുള്ളവരെ കൊണ്ടാണ്. എനിക്ക് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ക്രിസംഗികളെ സൂക്ഷിച്ചോണം. ഇവരുടെ തട്ടിപ്പ് വേലയാണിത്. ഇതെന്തുകൊണ്ടാണെന്ന് കൂടെ ഞാൻ പറയാം. കൗതുകത്തോടുകൂടി ഈ എഴുത്ത് മുഴുവനായിട്ട് ന്യൂസ് 18 അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ പോലും കൊടുത്തിട്ടില്ല. ഈ വാർത്ത വലുതാക്കാൻ ചില നമ്മുടെ ചേട്ടന്മാരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഈ ലെറ്റർ അവർ കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് എക്സ്പാൻഡ് ചെയ്ത് ഫുള്ളായിട്ട് വായിച്ചു. ആ കത്തിന്റെ ഉടായ്പ് നമുക്കൊന്ന് നോക്കാം. ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ന്യൂസ് 18 ഞാൻ സ്ഥിരം ചർച്ചയ്ക്കിരിക്കുന്ന ചാനലാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. മഞ്ജുഷ് ജി ഏക്കടക്കം എനിക്ക് വലിയ ആദരവാണ്. പക്ഷെ ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ ഒരു എഴുത്തെഴുതി, ഒരു ചുമ്മാ ഒരു കൈപ്പടയിൽ ഒരു എഴുത്തെഴുതി ഇടുകയാണെങ്കിൽ അത് ഈ രീതി ബിഗ് ബ്രേക്കിംഗ് വാർത്തയാണോ നമ്മൾ നോക്കണം. അതായത് യഥാർത്ഥത്തിൽ കേരളത്തിലായോണ്ടാണ്, ഇല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും ഒരു മുസ്ലിമിനെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഇവിടെ ജയിലിലിടും. അവൻ സിദ്ദിഖാപ്പനെ പോലെ 1-1.5 വർഷം കഴിഞ്ഞാൽ വെളിയിൽ വരും. നമ്മുടെ കേരളം ആയതുകൊണ്ടും എന്താ പറയണേ, ഇവിടെ കുറെ നല്ല മനുഷ്യരും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ മറ്റ് ചില ഭാഗങ്ങളിലുള്ളതുപോലെ പോലീസുകാർ തന്നെ ഈ എന്താ വിദ്വേഷവും വർഗീയത ഇല്ലാത്തവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ നാടൊക്കെ ഇങ്ങനെ നന്നായി പോകുന്നത്. അത് UP-യിലെ പോലീസുകാരെയും I love Muhammad നബിയെ പിടിച്ചവരെ അവർക്കും അഭിനന്ദനം കൊടുക്കണം. ഈ എഴുത്ത് ഞാനൊന്ന് വായിക്കാം. ഈ എഴുത്ത് വായിക്കുമ്പോൾ ഇതിന്റെ തട്ടിപ്പ് എത്ര മാത്രമാണെന്ന് മനസ്സിലാകും. മാത്രമല്ല ഇത് എഴുതിയവനുണ്ടല്ലോ, എനിക്കിങ്ങനെ അടിമുട്ടി തരിച്ചു കയറുകയാണ്. അതായത് ഇത് ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്നാണ് പറയുക. ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മ സ്വന്തമായിട്ട് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ നമ്മുടെ ഗണേശോത്സവത്തിന് കല്ലെറിഞ്ഞ്, അല്ലെങ്കിൽ ശോഭായാത്രയ്ക്ക് നമ്മുടെ ഹിന്ദു കുട്ടികൾ പോകുമ്പോൾ അവരെ ബോംബെറിഞ്ഞ് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിന്റെ ഒരു പൊളിറ്റിക്കൽ ക്യാപിറ്റൽ, അതിന്റെ രാഷ്ട്രീയ മൂലധനം ഉണ്ടാക്കുന്ന ആ ചെറ്റ പരിപാടി, ആ പരിപാടിയാണ് അവന്മാർ ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് ഓരോ വരികളെടുത്ത് അനലൈസ് ചെയ്ത് പറയാം. ഇത് കേൾക്കുന്ന സംഘികളും ക്രിസംഗികളും പോലും നിങ്ങളിൽ, അതായത് നിങ്ങൾ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷേ ഇത്തരത്തിലുള്ള ചെറ്റകളെ മാറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയണം. ഓരോ വരിയായിട്ട് ഞാൻ എടുത്ത് പറയാം. എന്നിട്ട് ഏതോ ഒരു മുസ്ലിമിന്റെ പേരിലുമാണ് അയച്ചിരിക്കുന്നത്, അങ്ങനെ അയക്കണമല്ലോ. IDFI അറിയിക്കുന്നത്, അതായത് വേറെ ലെറ്റർ ഹെഡും കാര്യങ്ങളൊന്നുമില്ല, കൈപ്പട എഴുതിയിരിക്കുന്നതാണ്, ഏതൊരുത്തരും എഴുതാവുന്നതാണ്. വിഷയം ഹിജാബ്, പിന്നെ സ്ഥലം എറണാകുളം പള്ളുരുത്തി വിഷയം ഹിജാബ്, സ്ഥലം എഴുതുന്നത് പോലും തെറ്റാണ്. സ്ഥലം എറണാകുളത്തുള്ള പള്ളുരുത്തി St Ritas public സ്കൂളിലെ ഹിജാബ് വിഷയം ഞങ്ങളുടെ ഒരു സ്പോൺസേർഡ് പ്രോഗ്രാം ആയിരുന്നു. എടാ എഴുതിയ മണ്ട, യഥാർത്ഥത്തിൽ ഒരുത്ത സ്പോൺസേർഡ് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ അവന്മാരങ്ങനെ എഴുതുവോ? എന്നെ പോലുള്ള മണ്ടന്മാരെ. അതായത് യഥാർത്ഥത്തിൽ ഒരു IDFI ഉണ്ടെന്നിരിക്കട്ടെ, Islamic Defence Force of India എന്നൊരു തീവ്രവാദ പ്രസ്ഥാനം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ഭീകര പ്രസ്ഥാനം ഉണ്ടെന്നിരിക്കട്ടെ, അവന്മാര് സെന്റ് റീറ്റ സ്കൂളില് ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്തു കാണെങ്കിൽ അത് ഞങ്ങളുടെ സ്പോൺസേർഡ് പരിപാടിയിൽ നിന്ന് എഴുതുവോ? പിന്നെ ഇത്രയും ചെയ്യുന്നത് വെറുതെ ആവൂലേ? ചുമ്മാ ഒരുതരം ഒരു എടാ മിനിമം കോമൺ സെൻസ് വെച്ച് എഴുതണേ. ആൾക്കാരെ മണ്ടന്മാരാക്കുന്നതിന് ഒരു പരിധിയില്ല. നീ ഇങ്ങനെ മണ്ടനായാലോ? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒളിത്താവളം എന്ന് എഴുതിയിരിക്കുന്നത്. പണ്ട് നമ്മുടെ ചില മലയാള സിനിമകൾ കണ്ടിട്ടില്ലേ, അതായത് വെളിയിൽ വലിയ ബോർഡ് വെച്ചിരിക്കും ഒളിത്താവളവും, അത് അതിനെ ഓർമ്മിപ്പിക്കാനാണ്. അതായത് പണ്ട് നമ്മുടെ നസീറും സത്യനും ഒക്കെ സിനിമയില് അന്ന് ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യാനും പെട്ടെന്ന് സിറ്റുവേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനും വേണ്ടിയിട്ട് പോലീസുകാർ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ സൈഡിൽ ഒളിത്താവളം എന്ന ബോർഡ് കാണും. ആ ഒളിത്താവളം എന്ന ബോർഡിനുള്ളിലായിരിക്കും ജോസ് പ്രകാശ് അടക്കമുള്ളവര് മറ്റേ ഇതുമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒളിത്താവളം എന്ന് എഴുതി വെച്ചത്. എടേ, യഥാർത്ഥത്തിൽ ഒളിത്താവളമാണെങ്കിൽ ഒളിത്താവളം എന്ന് ആരെങ്കിലും എഴുതി വെക്കൂ?
നമ്മൾ ശരിക്കും ഒളിത്താവളം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ രഹസ്യമായിട്ട് ഒരു സ്ഥലത്ത് പോയി അല്ലെങ്കിൽ ഒരു ഗൂഢസംഘങ്ങൾ എവിടെങ്കിലും ഒളിച്ചിരിക്കുന്നതിനെയാണ് ഒളിത്താവളം എന്ന് പറയുന്നത്. ഒളിത്താവളം ഒന്നും രഹസ്യ സങ്കേതമൊന്നും ബോർഡ് വെച്ചിട്ട് ആരെങ്കിലും ഇരിക്കുവോ? അതേപോലെ അവരുടെ സ്പോൺസേഡ് പരിപാടിയാണെങ്കിൽ തങ്ങളുടെ സ്പോൺസേഡ് പരിപാടിയാണെന്ന് പബ്ലിക്കിന് എഴുത്തെഴുതുകൂടെ? ഇവിടെ ഒരു മിനിമം കോമൺ സെൻസ് കാണിക്കണേ നാട്ടുകാരെ മണ്ടന്മാരാക്കുന്നതിൽ. ഹിജാബ് വിഷയം ഞങ്ങളുടെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നു. ഞങ്ങൾ Islamic Defence Force of India IDFI എന്ന നിരോധിത IDFI, ബാക്കി എനിക്ക് ഫുള്ള് കാണുന്നില്ല കേട്ടോ, അതാണ് ഫുള്ള് വായിക്കാൻ പറ്റാത്തത്. അതായത് ആ എഴുത്തിന്റെ ഇതാണ് അവർ എഴുതിയെന്ന് അവകാശപ്പെടുന്ന ആ എഴുത്ത്. ഞങ്ങൾ PFI എന്നാണെന്ന് തോന്നുന്നു. PFI എന്ന നിരോധിത സംഘടന പിന്തുടർച്ചക്കാരാണ്. PFI എന്ന സംഘടന ആശയങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം പിന്തുടരുകയാണ് നമ്മുടെ ലക്ഷ്യം. Popular Front of India already ban ചെയ്തു. അവരുടെ കൂടെയുള്ള SDPIക്കാരെ ബാൻ ചെയ്തിട്ടില്ല, അവരിവിടെ ഉണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്ന സ്റ്റിഗ്മ, പോപ്പുലർ ഫ്രണ്ട് എന്ന നമ്മുടെ ജോസഫ് മാഷിന്റെ അടക്കം കൈവെട്ടിയവരുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനത്തിനെ ഇതുമായിട്ട് കൂട്ടിക്കെട്ടുകയും ഇവർക്ക് ഇതിലൂടെ, അതായത് IDFIക്ക് ഒരു ഭീകരമുഖം നൽകുകയും പുതിയൊരു വില്ലനെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. അടുത്തതാണ് ഭയങ്കര രസമാണ്. കേരളത്തിന്റെ വരുമാനത്തിൽ 90% വരുന്നത് മതവിഭാഗങ്ങളിൽ, ഇസ്ലാമിക മതവിഭാഗക്കാരിൽ നിന്നും ആകുന്നു. ഇത് കേൾക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും പ്രകോപനം ഉണ്ടാവണം. ആരാണ് അങ്ങനെ പറഞ്ഞത്? എങ്ങനെയാടാ 90% വരുന്നത്? ഡേയ് ഡേയ് നമ്മൾ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നല്ലേ ഡേ. ഇത് എഴുതിയാ മിക്കവാറും കാസയോ ക്രിസംഗിയോ ആരെങ്കിലും ആയിരിക്കും. ഡേയ് നമ്മള് നീ ബിജുവിനെ പറയുന്ന പോലെ എടാ പൊട്ട ഇങ്ങനെ പറയാതെടാ. 90% ഇസ്ലാമിക മതവിഭാഗക്കാരിൽ നിന്നാകുന്നു. എന്നാൽ അതിൻ്റെ, അതെനിക്ക് തോന്നുന്നു അതിൻ്റെ നടത്തിപ്പിലും ഞങ്ങൾക്കൊരു പ്രാതിനിധ്യമില്ല. ഇത് മാറണം. അടുത്ത വരി വളരെ രസകരമാണ്. ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. IDFI എന്നൊരു സംഘടന പോലും ഈ നാട്ടിലില്ല. പിന്നെ നീ ഏത് ഇടത് വലതിന്റെയാണ് നടത്തുന്നത്? രണ്ട്, ഈ ഇടത് വലത് പ്രയോഗം ചെയ്യുന്നവര് പ്രധാനമായിട്ട് ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഈ തീവ്ര കാസ, തീവ്ര ക്രിസംഗി, തീവ്ര സംഘി വിഭാഗങ്ങളിൽ നിന്നാണ്. അതായത് CPM ആണ് ഇടതെന്നും കോൺഗ്രസ് ആണ് വലതെന്നും, ഇടത് വലത് മുന്നണികൾ കേരളത്തെ നശിപ്പിച്ചു, ഇനി ഞങ്ങൾക്ക് അവസരം തരൂ എന്ന നെറേറ്റീവിനായിട്ട് BJPക്കാർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഉടായ്പ സാധനമാണ്. യഥാർത്ഥത്തിൽ BJP ആണ് ഇന്ത്യയിലെ വലതുപക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനം. കോൺഗ്രസ് സെൻട്രൽ ലെഫ്റ്റ് ആണ്. CPM-ഉം CPI-യും ഒക്കെ ലെഫ്റ്റാണ്. ഈ അടിസ്ഥാനപരമായ അറിവെങ്കിലും വെച്ചിട്ട് എഴുതു നീയൊക്കെ. എടേ ചുമ്മാ നീ ഒരു മണ്ടന്മാരാക്കുന്നതിൽ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? മറ്റേ I love Mammad എന്ന് സ്പെല്ലിംഗ് തെറ്റി എഴുതിയ പോലെ, I love MAMAD, I love Mammad എന്ന് എഴുതിയ പോലെ. എടേ അങ്ങ് ഒരു മുസ്ലിം ആണെങ്കിൽ മുഹമ്മദിന്റെ പേര് തെറ്റിച്ചെഴുതൂടെ? ഒരു ക്രിസ്ത്യാനി ആണെങ്കിൽ ജീസസ് ക്രൈസ്റ്റിന്റെ പേര് തെറ്റിച്ചെഴുതുവോ? ഒരു ഹിന്ദു ആണെങ്കിൽ അയ്യപ്പന്റെ പേര് തെറ്റിച്ചെഴുതുവോ? അവർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോ ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വമായി ഞങ്ങൾ പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. അതായത് ഇടത് വലത് പ്രസ്ഥാനങ്ങളെല്ലാം മോശമാണ്, ഇനി BJP വന്നാലേ കേരളത്തെ ഭീകരവാദത്തിൽ നിന്ന് രക്ഷിക്കൂ. അതിനാൽ ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആവശ്യങ്ങൾ അവർ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഈ ആവശ്യങ്ങൾ അവർ തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞു. അതായത് ഇനി അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ 2026-ൽ നടക്കുന്ന ഇലക്ഷനിൽ ഈ തത്വത്തിൽ അംഗീകരിച്ച സാധനങ്ങളാണ് വരാൻ പോകുന്നത്. ഇനി CPM-ഓ കോൺഗ്രസോ മാറിയാൽ മാത്രമേ കേരളത്തിൽ രക്ഷയുള്ളൂ. കേരളം തീവ്രവാദത്തിന്റെ പിടിയിലേക്ക് അമർന്നു കഴിഞ്ഞു. ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. ദൈവം സഹായിച്ച് ന്യൂസ് 18 ഈ ലെറ്റർ, അവിടെയുള്ള ഏതോ ന്യൂസ് 18-ൽ വിവരമുള്ള ഏതോ ഒരു എഡിറ്റർ ഉള്ളതുകൊണ്ട് അവന് ഈ ലെറ്റർ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടില്ല. ഞാനത് കൊടുക്കുന്നതിന്റെ കള്ളത്തരം കാണാനാ, കള്ളത്തരം നിങ്ങളെ കാണിക്കാനാ. അതായത് ഇത് വായിച്ചാലേ എന്റെ ഇത് എഴുതിയവനൊരു രാഷ്ട്രീയ ബോധ്യമുണ്ടല്ലോ, കുറച്ചുകൂടെ വിശ്വസനീയമായി കള്ളം പറയണ്ടേ. ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആവശ്യങ്ങൾ അവർ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ 90% പ്രവർത്തനങ്ങളും ഞങ്ങൾ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചായതിനാലാണ്. ഓക്കെ, അറിയില്ല ഗ്രാമർ മിസ്റ്റേക്ക് ആണോ. ഇനി വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ മുഴുവൻ സർക്കാർ മുഴുവൻ അയ്യോ താഴെ പോയി. വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ന്യൂസ് 18 പോലും ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അവിടെയുള്ള ഏതെങ്കിലും ഒരുത്തനെ നാണം തോന്നി കാണും ഇങ്ങനത്തെ ഒരു സാധനം വാർത്തയാക്കുന്നതിന്. അതുകൊണ്ടാണ് അവർ ഫുള്ളായിട്ട് കൊടുക്കാത്തത്. കൊട്ടിക്കട്ടി. സർക്കാരിന്റെ 90% പ്രവർത്തനങ്ങളും നടക്കുന്നത് ഞങ്ങൾ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചായതിനാൽ. സർക്കാരിന്റെ കൊടുക്കുന്ന ഫണ്ടിൽ 90% മുസ്ലിം കമ്മ്യൂണിറ്റി ആയതിനാൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ മുഴുവൻ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ജോലികളിൽ 70% മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കായി മാറ്റിവെക്കണം. അതായത് മുസ്ലിം സമൂഹം 27 മുതൽ 30% വരെയാണ്. 70 എന്ന് പറയുമ്പോൾ ഒരു ഷോക്ക് വാല്യൂ ഉണ്ടാകും. ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് കാണും. ഇത് കൊടുത്ത മീഡിയയ്ക്ക് പോലും നാണം തോന്നി അവർ കൊടുക്കാത്തതാണ്. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, കാര്യം ഈ കള്ളങ്ങൾ എന്താ അറിയോ, പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്ത്യാനികൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഈ ക്രിസംഗി ലൈൻ പിടിക്കരുത്. ഞങ്ങളുടെ ഹിന്ദു സമുദായത്തെ പോലും ഈ ഗോഡ്സേവാദികൾ നശിപ്പിച്ചു, ഇനി നിങ്ങളുടെ സമുദായത്തെ കൊണ്ട് നശിപ്പിക്കാൻ അനുവദിക്കരുത്. അപ്പോ മുഴുവൻ സർക്കാർ ഇതര സ്ഥാപനങ്ങളിലും 70% മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കായി മാറ്റിവെക്കണം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സമയാസമയങ്ങളിലുള്ള ബാങ്ക് വിളി അടക്കമുള്ള ഞങ്ങളുടെ മതാചാരങ്ങൾ അനുവദിക്കപ്പെടണം. ഇതൊരു വാർത്തയാക്കാൻ സർക്കാർ സ്ഥാപനങ്ങളിൽ ബാങ്ക് വിളിക്കണം തുടങ്ങിയുള്ള സാധനങ്ങളാണ് അവർ പറയുന്നത്. ഇത് കേൾക്കുമ്പം ബാക്കിയുള്ളവർ പ്രകോപനം ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിച്ചടേ നാട്ടുകാർക്ക് വിവരമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ലെറ്റർ ഇതേപോലെ ന്യൂസ് 18 കൊടുക്കാത്തത്. എന്നിട്ട് ഇതേക്കുറിച്ച് ഒരു ചർച്ച സംഘടിപ്പിച്ചു. അത് വേണ്ടായിരുന്നു. ന്യൂസ് 18 ഇങ്ങനെ പ്രത്യേകിച്ച് വർഗീയ അജണ്ടയൊന്നുമില്ല. ആ റൈറ്റ് വിങ്ങിലേക്ക് കേറ്റർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജനവും ന്യൂസ് 18-ന്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് ന്യൂസ് 18 എന്നാൽ നല്ല അല്ലാത്ത വാർത്തകളും കൊടുക്കാറുണ്ട്. പക്ഷേ ആ റൈറ്റ് വിങ് ഓഡിയൻസിനെ എൻഗേജ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എക്സ്ട്രീം റൈറ്റ് വിങ്ങിനെ എൻഗേജ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. ബാങ്ക് വിളി അടക്കമുള്ള ഞങ്ങളുടെ മതാചാരങ്ങൾ. അതുപോലെ ഇനി അടുത്താണ് കീട്ടിലം. അതായത് അതിലെ രാഷ്ട്രീയമൊക്കെ മനസ്സിലാക്കാനാണ്. നായന്മാരെ, ഈഴവന്മാരെ, നസ്രാണികളെ, നായർ ഈഴവ നസ്രാണികളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതിന് എതിരെ നിൽക്കുന്ന NSS കൃത്യമായിട്ട് ഞാൻ വായിക്കാം, നമ്മൾ വായിച്ച് വായിച്ച് തന്നെ പോകണം.
താമരശ്ശേരി ബിഷപ്പ് ഇപ്പോൾ വിദേശത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ
ഇതിന് ഞാൻ കൃത്യമായിട്ട് എടുക്കുകയാണെ, നിങ്ങൾക്ക് ഇത് കൊണ്ട് ആ ലെറ്റർ ഫുള്ളായിട്ട് കൊടുക്കണം, എന്നാലേ അതിന്റെ കോമഡി നമുക്ക് മനസ്സിലാവുള്ളായിരുന്നു. ഇനി ഇത് എത്ര സ്ഥലത്ത് പറയുന്നറിയോ?
താമരശ്ശേരി ബിഷപ്പ് ഇപ്പോൾ
ഓ, മറ്റേ പിതാവിന് തീവ്രവാദ ഭീഷണി. ഇതിന് എതിര് നിൽക്കുന്നവർ, ഇതിന് ശ്രമിക്കണം, ഇതിനെതിരെ നിൽക്കുന്നവർ, ഇതിനെ എതിർപ്പുള്ളവർ, സോറി, ഇതിന് എതിർപ്പുള്ളവർ. ഞാൻ വരികൾ പോലും തെറ്റാതെ വായിക്കുന്നത്, നിങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കി കാണാമെങ്കിലേ ഇത് ഈ സ്ക്രീൻ ഒന്ന് പോസ് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഈ സ്ക്രീൻ ഒന്ന് പോസ് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഒരു കുത്തോ കോമയോ പോലും എത്തുന്നില്ല, അത് നിങ്ങൾ നോക്കണം. ഇതിനെതിർപ്പുള്ളവർ NSS, SNDP, Christian മാനേജ്മെന്റുകൾ സർക്കാർ ഏടുകൾ നിർത്തലാക്കി അവർ സ്വതന്ത്ര സ്ഥാപനങ്ങളായി പ്രവർത്തിക്കട്ടെ. ഓക്കെ, അടുത്തതും കിടിലാണ്. ക്രിസ്ത്യാനികൾ. അപ്പൊ ഇത്രയൊക്കെ എഴുതിയപ്പോ അവിടെ ഇരിക്കുന്ന ഒന്നോ രണ്ടോ പേര് ആലോചിച്ച് എഴുതിയായിരിക്കും, അവന് ഇതൊന്നും ഒരു പ്രകോപനം വരുന്നില്ല, കുറച്ചുകൂടെ ഒന്ന് കൂട്ടണ്ടേ, കുറച്ചുകൂടെ ഒന്ന് സ്പിരിറ്റ് കൂട്ടണ്ടേ, വർഗീയതയും വിദ്വേഷവും കൂട്ടണ്ടേ. അടുത്ത വരിയാണ്, ക്രിസ്ത്യാനികൾ ദൈവനാമത്തിൽ അനാശാസ്യം പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അരമനകൾ, ബിഷപ്പ് ഹൗസുകൾ, അനാഥാലയങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങളും അങ്ങനെയാണ്.
താമരശ്ശേരി
ഇത് എഴുതിയ മണ്ടൻ അറിയേണ്ട കാര്യം, എടേ, ഇസ്ലാമിക വിശ്വാസ പ്രകാരം യേശു ക്രിസ്തു ഒരു പ്രവാചകനാണ്. യേശു ക്രിസ്തുവിന്റെ അമ്മ മറിയത്തെയാണ് പരിശുദ്ധ ഖുറാനിൽ ഒരു സ്ത്രീയുടെ പേരായി മെൻഷൻ ചെയ്തിരിക്കുന്നത്. പരിശുദ്ധ മറിയം അമ്മയ്ക്ക് വേണ്ടി, അമ്മ മറിയത്തിന് വേണ്ടി ഒരു ചാപ്റ്റർ തന്നെ പരിശുദ്ധ ഖുറാനിലുണ്ട്. ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് ഒരിക്കലും യേശു ക്രിസ്തുവിനെയോ പള്ളിയെയോ സ്ഥാപനങ്ങളെയോ അമ്മ മറിയത്തെയോ തള്ളി പറയാൻ കഴിയില്ല ഒരു യഥാർത്ഥ വിശ്വാസിയായ മുസ്ലിമിന്. കാര്യം അവരുടെ വിശ്വാസ പദ്ധതിയുടെ ഭാഗമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു മാത്രമല്ല, ആദം നബി മുതൽ മോശ മുതൽ യേശു ക്രിസ്തു മുതൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എന്നവർ വിശ്വസിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് അവർക്ക് തള്ളി പറയാൻ പറ്റൂല. നീ ഇത് എഴുതും, അതായത് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ചില ക്രിസ്ത്യാനികൾ അറിഞ്ഞിരിക്കണം. ഞാനൊക്കെ തന്നെ നാഷണൽ മീഡിയ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മറ്റേ ക്രിസ്ത്യൻ രൂപം അടിച്ചു തകർത്തു, മുസ്ലിം ബുർഖയിട്ട സ്ത്രീകളെന്നൊക്കെ പറഞ്ഞ അവസാനം പിടിക്കപ്പെടുന്നത് ഈ തീവ്ര വലതുപക്ഷക്കാരെയാണ്, തീവ്ര എന്താ പറയുക, തീവ്ര ഹിന്ദുത്വവാദികളെയാണ്. ഇത് ക്രിസ്ത്യാനികൾക്ക് ഞങ്ങൾക്കോ ഈ രോഗം വന്നു, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്കോ ഈ ഗോഡ്സേവാദം എന്ന രോഗം വന്നു. അങ്ങനെയാണ് മഹാത്മാഗാന്ധി എന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊല്ലുന്നത്. നിങ്ങളുടെ സമുദായത്തിലേക്കോ അത് വരാൻ നിങ്ങൾ സമ്മതിക്കരുത്. ഇപ്പോ ഓരോരോ പ്രകോപനം ഉണ്ടാക്കാനും കാര്യം ഉണ്ടാക്കാനും മനഃപൂർവ്വം ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻസ് അഥവാ മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ നിങ്ങൾക്ക് തന്നെ അയക്കുന്നത് ഇവന്മാരെ പോലുള്ളവരാണ്. ഇതിന്റെ എക്സ്ട്രീം ഫോംസ് ആണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ദേവീന്ദർ സിംഗ് പോലുള്ളവരിൽ കാണുന്നത്. ദേവീന്ദർ സിംഗ് എന്ന് പറയുന്നത് ഡൽഹി ഇലക്ഷൻ സമയത്ത് രണ്ട് തീവ്രവാദികളോടൊപ്പം ഡൽഹിയിലേക്ക് യാത്ര ചെയ്യപ്പം ദൈവം സഹായിച്ച് പോലീസ് പിടിച്ചു. ഇല്ലെങ്കിൽ എന്തു പറ്റുമെന്നറിയാമോ? ഡൽഹി ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഡൽഹിയിൽ തീവ്രവാദ ആക്രമണം ഉണ്ടാകുമ്പോൾ ആര് മരിക്കും? ഞങ്ങൾ ഹിന്ദുക്കൾ മരിക്കും. കാര്യം ഞങ്ങൾ ഹിന്ദുക്കൾ മരിച്ചാലല്ലേ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ലാഭമുള്ളൂ.
മുസ്ലിങ്ങൾ മരിച്ചാലോ ക്രിസ്ത്യാനികൾ മരിച്ചാലോ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് എന്താ ലാഭം? പകരം ഹിന്ദുക്കൾ മരിച്ചാൽ എന്താ ലാഭം എന്ന് പറയുന്നത് കണ്ടു, ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു, ഞങ്ങൾ ഹിന്ദുത്വവാദികളില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടില്ല എന്ന പച്ച കള്ളം പറയാൻ വേണ്ടി ഇവന്മാർ ചെയ്യുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഹിന്ദു കുട്ടികൾക്ക് വിഷം കലക്കി കൊടുത്ത അവിടുത്തെ മുസ്ലിം അധ്യാപകനാണ് അത് ചെയ്തതെന്ന് പറഞ്ഞ അയാളെ സ്ഥലം മാറ്റിക്കാൻ നോക്കുന്ന തീവ്രവാദികളും ഭീകരവാദികളുമാണ്. നിങ്ങളുടെ സമുദായത്തിൽ ഈ ക്യാൻസർ, നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളോട് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സമൂഹത്തിൽ ഈ ക്യാൻസർ പകരാൻ നിങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കരുത്. സിറിയക് തുണ്ടിയിൽ പിതാവിനെ പോലുള്ള ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് അത് അങ്ങനെ ഉണ്ടാവില്ല എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഞാൻ ഇപ്പൊ ഇവിടെ രാത്രി സമയം, നിങ്ങൾ സമയം കൂടെ നോക്കിയോണം. ഞാൻ ഈ സമയത്തും ഇതിരുന്ന് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് സമയം കാണാൻ പറ്റുമെന്നറിയില്ല. ഞാൻ എൻ്റെ ലാപ്ടോപ്പിന്റെ സ്ക്രീൻ കാണിക്കാം. ഇവിടത്തെ സമയം, അതായത് ഞാൻ ഫിൻലാൻഡ്, ഇവിടത്തെ സമയം ഏകദേശം കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടത്തെ സമയം ഏകദേശം 3 മണിയാണ്. രാവിലെ 3:30-ക്കാണ്. ഈ 3:30-ക്ക് പോലും ഇരുന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അത്തരം തീവ്രവാദികൾക്ക്, തീവ്ര വർഗീയവാദികൾക്ക്, ഈ വിഷം ജനിപ്പിക്കുന്നവർക്ക്, വിദ്വേഷം ജനിപ്പിക്കുന്നവർക്ക് സമൂഹത്തിൽ വളരാൻ സ്പർദ്ധയിലേ കഴിയൂ. അവരാണ് ഇത്തരം ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻസ് ചെയ്യുന്നത്. ആ I love Muhammad എന്ന് എഴുതിയവൻ കുറച്ചുകൂടെ വിവരമുള്ളവനായിരുന്നെങ്കിൽ ആ നാട്ടിൽ കലാപം ഉണ്ടാവുമായിരുന്നു. ഈ കത്തെഴുതുന്നവൻ കുറച്ചുകൂടെ ബോധവും മറ്റും ഉള്ളവനാണെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം വാർത്തയാക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു അബ്ദുളുടെ പേരിൽ എഴുതിയാൽ പോരെ, ആർക്കെന്താ നഷ്ടം? ഈരാറ്റുപേട്ടയും മലപ്പുറത്തെയും ഒക്കെ നമ്മുടെ നാട്ടിലെ പ്രശ്നകേന്ദ്രങ്ങളായി ഇവർ അവതരിപ്പിക്കുന്നതിന്റെ പിന്നിൽ വളരെ മോശം താല്പര്യങ്ങളാണുള്ളത്. അതായത് ഹിന്ദു മുസ്ലിം ക്ലാഷ് ഉണ്ടാക്കി കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നായന്മാരെയും മുസ്ലിങ്ങളെയും കൂടെ തെറ്റിക്കാൻ ഒരു പരിധി വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തെറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്. ഇവർ സ്വന്തം രാഷ്ട്രീയ ലാഭം, സ്വന്തം സാമ്പത്തിക ലാഭം മാത്രമേ നോക്കുന്നുള്ളൂ. നിങ്ങളുടെയും എന്റെയും മക്കളാണ് ആ അവരുണ്ടാക്കാൻ പോകുന്ന തീയിൽ വെന്തുരുകാൻ പോകുന്നത്. ഒരു കാരണവശാലും ഇവരെ, ഈ തീവ്രവാദികളെ വിജയിക്കാൻ അനുവദിക്കരുത്. ഇത് ഇത്തരത്തിലുള്ള ഉഡായിപ്പ് നമ്പറുകളുമായിട്ട് വരുന്നവരെ തടയാൻ നമുക്ക് കഴിയണം, പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. സിറിയക് തുണ്ടിയിൽ പിതാവിന്റെ കാലിൽ തൊട്ട് വീണ്ടും തൊഴുതുകൊണ്ട്, അദ്ദേഹത്തെ പോലുള്ള മനുഷ്യർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒക്കെ, അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലുമുള്ള ഈശ്വരവിശ്വാസികളായ വ്യക്തികൾക്ക് ഈശ്വരൻ എന്ന സങ്കല്പത്തിൽ വിശ്വാസവും ദൈവീകത എന്നൊരു കാര്യത്തിൽ വിശ്വാസവും ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ I love Muhammad എന്ന് അമ്പലഭിത്തിയിൽ എഴുതിയവർ തന്നെയായിരിക്കും ഇത് എഴുതിയത്. ചിരിച്ചാൽ മതി, അതിൽ വലിയൊരു ദൈവീകതയുണ്ട്, യേശുക്രിസ്തുവിന്റെ നന്മയുണ്ട്, അതിൽ വലിയൊരു എന്താ പറയണേ, അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ എല്ലാ ഗുരുക്കന്മാരും പ്രവാചകന്മാരും പോപ്പ് ഫ്രാൻസിസും അല്ലെങ്കിൽ വ്യത്യസ്ത ക്രിസ്ത്യൻ പിതാക്കന്മാരും അല്ലെങ്കിൽ വ്യത്യസ്ത ഹിന്ദു, ഇസ്ലാമിക അല്ലെങ്കിൽ ബൗദ്ധ, ജൈന, ജൂത, പാഴ്സി എല്ലാ മതങ്ങളിലുമുള്ള നന്മയുള്ളവർ പഠിപ്പിച്ച പാതയിൽ നമുക്ക് പോകാൻ കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.